ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7 86-ാമത്തെ ദിവസത്തിലെത്തി നിൽക്കുകയാണ്. ഇനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആരായിരിക്കും വിജയി എന്ന് നമുക്കറിയാൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഒരു യുദ്ധക്കളം തന്നെയായിരുന്നു. കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു സംഭവം വളരെ വലിയ രീതിയിൽ ചിലരെ ബാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബാധിച്ചത് അക്ബറിനെയും നെവിനെയും ആര്യനെയും തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മൂന്ന് പേരെ ബിഗ് ബോസ് ക്യാപ്റ്റന്മാരാക്കിയത്. എന്നാൽ ആ മൂന്ന് പേരും ക്യാപ്റ്റൻസിയിൽ നല്ലത് അതിഗംഭീരമായിട്ട് തന്നെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നും ഇപ്പോഴുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകുമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷേ ആ ഒരു ക്യാപ്റ്റൻസി എങ്ങനെ പൊളിച്ചെടുക്കാമെന്നും മറ്റുള്ളവർക്ക് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ള ഒരു കാര്യങ്ങളായിരുന്നു ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന് ആലോചിച്ചിരുന്നത്. എന്നാൽ നെവിന്റെ ആ ഒരു പ്രവർത്തികൾ വളരെ വലിയ രീതിയിൽ തന്നെ നെവിന് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നെവിനും അനുവും തമ്മിലുള്ള പ്രശ്നവും അവസാനം ഷാനവാസും നെവിനും തമ്മിലുള്ള പ്രശ്നവും ഷാനവാസ് ആശുപത്രിയിലായതുമൊക്കെ വലിയ രീതിയിൽ നെവിന് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തു. അവസാനം എവിക്ഷന്റെ ടൈമില് നെവിനും ആര്യനും അവസാനം വന്ന സമയത്തും നെവിൻ പുറത്തു പോകുമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആര്യന്റെ എവിക്ഷൻ നടന്നത്. ആര്യൻ ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ അല്ല, അൺഫെയർ ആയിരുന്നു. കാരണം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന, എല്ലാ ടാസ്കുകളും മുന്നേറി നിൽക്കുന്ന ആര്യൻ ഒരിക്കലും ഇപ്പോൾ പുറത്തു പോകേണ്ട ആളല്ല, ടോപ്പ് 5-ൽ കയറേണ്ട ആള് തന്നെ ആയിരുന്നു എന്ന് നിരവധി ആൾക്കാർ പറയുന്നുണ്ട്, നിരവധി കമന്റുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ തുടക്കത്തിലെ ഔട്ടായി പോവേണ്ട ആള് തന്നെയാണ്. അത്രത്തോളം നെഗറ്റീവുകളാണ് ആര്യൻ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആര്യൻ കാരണം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആര്യൻ അതുകൊണ്ട് നേരത്തെ ഔട്ടായി പോകേണ്ട ആള് തന്നെയാണ് എന്ന് വിമർശിക്കുന്ന പലരും ഉണ്ട്. എന്തായാലും ആര്യനും ജിസേലിനുമെതിരെ അനു നടത്തിയ പ്രശ്നങ്ങൾ തന്നെയാണ് ആര്യനും അനുവിനും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമായത്. തുടക്കം മുതൽ തന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സൗഹൃദങ്ങളായിരുന്നു. ഒരിക്കലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോയിരിക്കുന്ന ആ സമയത്ത് തന്നെയായിരുന്നു ജിസേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നതും പിന്നെ ആര്യനും ജിസേലുമായി ഫ്രണ്ട്ഷിപ്പ് ആയതും പിന്നെ അവര് അനുവിന്റെ ശത്രുക്കളായതും. അങ്ങനെ ഒരു വിവാദം തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായി. ആര്യൻ അനുവിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുകയും ചെയ്തു. എന്തായാലും ആര്യന്റെ പുറത്താകൽ എല്ലാവരെയും പോലെ തന്നെ അനുവിനെയും ഞെട്ടിച്ചു. എന്നാൽ ആര്യൻ പുറത്തായ സമയത്ത് അനുവിന് ഷേക്ക് ഹാൻഡ് കൊടുക്കാതെ പോയതും വലിയൊരു രീതിയിൽ ചർച്ചയായി മാറി. മാത്രമല്ല ആര്യന് നേരെ നിരന്തരമായി പലവിധ ആരോപണങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളും അനു തന്നെയായിരുന്നു.
ഇപ്പോഴത്തെ അനുവിന് തന്നോട് ഇത്രത്തോളം വിരോധം തോന്നാനുള്ള കാരണം എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് ആര്യൻ. തന്നോട് അനുവിനൊരു ക്രഷ് ഉള്ളതായി തോന്നിയിട്ടുണ്ടെന്നും ആര്യൻ ലൈൻ കട്ട് പ്രോഗ്രാമിൽ സംസാരിക്കവേ പറഞ്ഞു. അനുമോളോട് ഞാൻ ഇടയ്ക്ക് ഫ്രണ്ട്സ് ആകും, ഇടയ്ക്ക് എതിരാളിയാകും. എന്റെ അമ്മ ഹൗസിൽ വന്നപ്പോൾ ഉപയോഗിച്ചതുപോലെ ടോം ആൻഡ് ജെറി ആയിരുന്നു. അനുമോളുമായി അധികം വഴക്കുകൂടാൻ പോകാതെ ഒരു പോയിന്റ് കഴിയുമ്പോൾ ഞാൻ വിട്ടുകൊടുക്കാറുണ്ട്. കാരണം എനിക്കറിയാം അനുവിന് പുറത്ത് നല്ല PR support ഉണ്ടെന്ന്. അനുമോളുടെ PR-നെ പേടിച്ചിട്ട് തന്നെയാണ് അധികം എതിർത്ത് സംസാരിക്കാൻ പോകാതെ ഇരുന്നത്. PR-ന്റെ കാര്യത്തിൽ അനുമോളെ പേടിയില്ലാത്ത ആരുമില്ല. എന്ത് തെറ്റ് ചെയ്താലും പുറത്തു വരുമ്പോൾ PR അത് ശരിയാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കും. PR മീഡിയയുടെ പവർ വേറെ ലെവലാണ്. ഹൗസിനകത്തേക്ക് വരും മുൻപ് ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് അനുവിന് PR ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അനുമോളുടെ PR ചെയ്യുന്നുണ്ട്, അഡ്വാൻസ് തുക വാങ്ങിച്ചു എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. PR നിന്ന് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അനുമോളുടെ പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, അകത്ത് വന്ന ഹേറ്റ് പുറത്ത് പോസിറ്റീവ് ആക്കും, വോട്ട് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്നും അയാൾ പറഞ്ഞു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ PR ഉണ്ടെന്ന്. അങ്ങനെ ഒരാൾക്ക് എതിരെ പോയാൽ എനിക്ക് കാര്യങ്ങൾ എതിരാകും. ഇതൊക്കെ എനിക്ക് അറിയാമായിരുന്നിട്ടും ചിലപ്പോഴൊക്കെ അനുവിനെതിരെ ഞാൻ നിന്നിട്ടുണ്ട്, തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അനുമോളുടെ PR-നെ എനിക്ക് പേടിയില്ല, പക്ഷെ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കാറുണ്ടെന്നും ആര്യൻ പറഞ്ഞിരുന്നു. എന്നോട് അനുവിന് പ്രത്യേക ഇഷ്ടമുണ്ട്, എനിക്ക് തന്നെ അത് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്. ആര്യനോട് അനുവിന് ക്രഷ് ഉണ്ടായിരുന്നു എന്ന് ശൈത്യ പോയപ്പോൾ പറഞ്ഞില്ലേ, അതുപോലെ സ്കൂൾ സമയത്തൊക്കെ പ്രണയം വന്നാൽ നമുക്കൊരു ചിന്ത വരും. ആഗ്രഹിച്ച ആൺകുട്ടിയെ കിട്ടിയില്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അയാൾക്കെതിരെ നീങ്ങാമെന്ന സൈക്കോളജി അനുവിനുള്ളതായി തോന്നി. ഫൈറ്റ് ചെയ്യാനും സ്നേഹം കാണിക്കാനും അനു ഇടയ്ക്ക് എന്റെ അടുത്ത് വരും. അവൾ എന്നോട് സ്നേഹം കാണിക്കുമ്പോൾ ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ കുറ്റം പറഞ്ഞാൽ അത് സ്നേഹമായി എടുക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ ഗോസിപ്സ് ഉണ്ടാക്കാൻ താല്പര്യമുള്ളയാളാണ് അനുമോളെന്ന് തോന്നിയിട്ടുണ്ട്. പുതപ്പിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ 72 ക്യാമറയുള്ള വീടാണത്. അതിലൊന്നും തപ്പിയിട്ട് മറ്റൊന്നും കണ്ടിട്ടില്ലെന്ന് lalettan ഉം ബിഗ് ബോസും എല്ലാം പറഞ്ഞു. എന്നിട്ടും എന്താണ് അനുമോൾക്കത് അംഗീകരിക്കാൻ പറ്റാത്തത്? പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു രംഗം കണ്ടിട്ടില്ലെന്ന് lalettan പറഞ്ഞിട്ടും പറഞ്ഞതിൽ അനു ഉറച്ചു നിന്നത് പുറത്തെ PR-ന് വേണ്ടിയാണ്. സോറി പറഞ്ഞാൽ പുറത്ത് ആ ക്ലിപ്പ് അനുവിന്റെ PR-ന് ഉപയോഗിക്കാൻ പറ്റാതെ വരും. ആരെന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കില്ലെന്നത് അനുവിന്റെ ഗെയിം സ്ട്രാറ്റജിയാണെന്നും ആര്യൻ പറയുന്നുണ്ട്. അതേസമയം അനു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത് starmagic എന്ന ഷോയിലൂടെയായിരുന്നു. അതിനു മുൻപും ശേഷവും നിരവധി സീരിയലുകളിലും അനു അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയാണ് റീച്ച് നേടാൻ അനുവിന് സാധിച്ചത്. അനുവിനൊപ്പം വർഷങ്ങളായി പ്രവർത്തിച്ചിട്ടുള്ള അഖിൽ കവലിയൂർ അനുവിനെ കുറിച്ചും PR വർക്കിനെ കുറിച്ചും തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചു. പബ്ലിക് ടോയ്ലറ്റിൽ പോയാൽ പോലും കൊളാബ് നോക്കുന്ന അനു PR പൈസ കൊടുത്ത് ചെയ്യിക്കുമെന്ന് തോന്നുന്നില്ലെന്ന് അഖിൽ കവലിയൂർ പറയുന്നുണ്ട്. അനുമോളും ഞാനും ഒരുപാട് വർഷം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അനിയത്തിക്കുട്ടിയെ പോലെയാണ് അനുമോൾ. അനുമോൾ ജയിക്കണമെന്ന് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആഗ്രഹമുണ്ട്. ബിഗ് ബോസ് സ്ഥിരമായി കാണുന്നയാളല്ല, അതുകൊണ്ട് തന്നെ അതിന്റെ സ്ട്രാറ്റജിക്ക് മൂവൊന്നും എനിക്ക് അറിയില്ല.
എനിക്കത് മനസ്സിലായിട്ടുമില്ല. ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് അനുവിന്റെ കണ്ടന്റ് കൂടുതലും കാണാറുള്ളത്. ഷോയിലെ എൻഗേജിംഗ് മെറ്റീരിയലാണ് അനുവെന്ന് തോന്നിയിട്ടുണ്ട്. അനുവിന് PR ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്വന്തമായ ഒരു ഊണ് പോലും മേടിച്ചു തരാത്ത പെണ്ണാണ്. പെട്രോൾ വരെ അവൾ കൊളാബ് അടിക്കും. പബ്ലിക് ടോയ്ലറ്റിൽ പോയാൽ പോലും കൊളാബ് ചോദിക്കുന്ന എനിക്കറിയാവുന്ന അനു PR പൈസ കൊടുത്ത് ചെയ്യിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. PR-ന് നല്ല പണം കൊടുക്കേണ്ടേ, പിന്നെ PR ചെയ്യാൻ പാടില്ലെന്ന് നിയമമൊന്നുമില്ലല്ലോ എന്നും അഖിൽ ചോദിക്കുന്നുണ്ട്. അനു ആദ്യമായി starmagic ഇൽ വരുമ്പോൾ അതിന്റെ ഷോ ഡയറക്ടർ കോർഡിനേറ്ററോട് ചോദിച്ചത്, ഇത് നിന്റെ കുഞ്ഞമ്മയുടെ മകളാണോ? ഞാനും ഒരു പരിപാടിയിലും ഈ പെണ്ണിനെ കണ്ടിട്ടില്ല, ഇതാരാണ് എന്നാണ് ചോദിച്ചത്. അന്ന് അനു ഒരു പരിപാടിയിലുമില്ല. ഢമാർ പടാർ പരിപാടി അനുവിന് വളരെയധികം ഇഷ്ടമായിരുന്നു. അങ്ങനെ അവൾ അർച്ചന എന്ന കോർഡിനേറ്ററെ നിരന്തരം വിളിച്ച അവസരം ചോദിച്ചാണ് പരിപാടിയുടെ ഭാഗമായത്. ആദ്യത്തെ എപ്പിസോഡിൽ വന്ന അനുവിനെയും ഇപ്പോഴത്തെ അനുവിനെയും കണ്ടാൽ മനസ്സിലാവുക പോലുമില്ല. പൈസ നന്നായി സേവ് ചെയ്യുന്ന കുട്ടിയാണ്. പർദ്ദയിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. തിരിച്ചറിയാതിരിക്കാൻ ലോക്കൽ ട്രെയിനിൽ കയറിപ്പോകും. തമിഴ്നാട് ലോറിയിൽ സഞ്ചരിക്കും. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് രാത്രി 1:30-നും 2-നും എല്ലാം കോയമ്പത്തൂർ ബാംഗ്ലൂർ ബസ്സുണ്ട്. അത് ബുക്ക് ചെയ്താണ് ഞാനും അനുവും ഒരുമിച്ച് പോയിരുന്നത്. ചില സമയത്ത് ഈ ബസ് വരാൻ വൈകും. അതിനാൽ കൃത്യസമയത്ത് ഷൂട്ടിനെത്താൻ പറ്റില്ല. അതുകൊണ്ട് അവൾ തമിഴ്നാട് ലോറിക്ക് കൈകാണിച്ച് അതിൽ കയറിപ്പോകും. സീരിയൽ സെറ്റിൽ കൃത്യസമയത്ത് എത്തിയില്ലെങ്കിൽ പ്രശ്നമാണ്. ഒറ്റയ്ക്കിരുന്ന് അവൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാനേജറൊന്നും അനുവിനില്ല. ഫിനാൻസും ഡേറ്റ് കൊടുക്കുന്നതും അടക്കം എല്ലാ കാര്യങ്ങളും അനു ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്യുന്നത്. starmagic ഇന്റെ ഒറ്റ എപ്പിസോഡ് അവൾ മിസ് ചെയ്യില്ല. ഓടി നടന്ന് ഹാർഡ് വർക്ക് ചെയ്യും. അവൾ വീട്ടുകാരെ ഒന്നിനും ആശ്രയിക്കാറില്ല. ബിഗ് ബോസ് വരെ എത്തിയതിനു പിന്നിൽ അവളുടെ കഠിനാധ്വാനമാണെന്നും അഖിൽ കവരയൂർ പറയുന്നു. സിനിമയിലും സീരിയലുകളിലും ഫെയിമും ലക്ഷ്യം വെച്ച് തന്നെയാണ് അനു ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നാൽ BB പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും അനുവിന്റെ ഗെയിം സ്ട്രാറ്റജിയോട് എതിർപ്പായിരുന്നു. അതേസമയം അനുമോൾക്ക് ശക്തമായ PR ഉണ്ടെന്ന ആരോപണങ്ങൾക്കിടെ മുൻ ബിഗ് ബോസ് താരം drrejithkumar പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. അനുമോളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എനിക്കറിയില്ല. starmagic ഇൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണാറില്ല. ഉദ്ഘാടനങ്ങൾക്കും മറ്റും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അനുമോളുടെ വീട്ടുകാരെ എനിക്കറിയില്ല. അപ്പാനി ശരത്ത് വന്നപ്പോഴാണ് ഇവർ അയൽവക്കക്കാരാണ്, നാട്ടുകാരാണ് എന്ന് ഞാൻ അറിയുന്നത്. 16 ലക്ഷം കൊടുക്കാനുള്ള പ്രാപ്തി അനുമോൾക്കുണ്ടോ ഇല്ലയോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ 16 ലക്ഷം കൊടുക്കാൻ സാധ്യതയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇത്തിരി കൂട്ടി എവിടെയോ പറഞ്ഞതാണ്. പക്ഷെ അനുമോൾക്ക് ഫാൻസ് ഉണ്ട്. starmagic ഇന്റെ സമയത്ത് പലർക്കും യൂട്യൂബിൽ അവരവരുടേതായ ഫാൻസ് ഉണ്ട്. എനിക്ക് starmagic ഇൽ എനിക്കത് വലുതായി നിലനിർത്താൻ പറ്റിയില്ല. എനിക്കെതിരെ അതിനകത്തുള്ള കുറെ പേർ കളിച്ചിട്ടാണ് പിന്നെ എനിക്ക് starmagic ഇൽ പോകാൻ പറ്റാതായത്. സ്റ്റാർ മാജിക്കും ബിഗ് ബോസും രണ്ടാണ്. സ്റ്റാർ മാജിക്കിൽ അഭിനയം തന്നെയാണ്. അടികൊണ്ടിട്ടും അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ചത് അഭിനയമാണ്. അത് തെർമോകോളാണ്, വേദനിക്കില്ല. ആ ഷോയ്ക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയാണ് അഭിനയിക്കുന്നത്. ബിഗ് ബോസിൽ കുറെ കൂടി യഥാർത്ഥ മുഖം പുറത്തു വരും. അനുമോളുടെ യഥാർത്ഥ മുഖം അറിയണമെങ്കിൽ അടുത്തറിയണം. ഞാൻ 7 ദിവസം മാത്രമേ അനുമോളുമായി സഹകരിച്ചിട്ടുള്ളൂ എന്നും രജിത് കുമാർ പറഞ്ഞു. അതേസമയം അനുമോളുടെ ഗെയിമിനെ കുറിച്ച് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. അനുവിന്റെ ചീപ്പ് ഗെയിം എന്നാണ് സായി കൃഷ്ണ വിശേഷിപ്പിച്ചത്. നൂറയുടെ നേവൽ ഭാഗത്ത് ആര്യൻ നോക്കി എന്ന വിഷയത്തിലും സായി തന്റെ നിലപാട് വ്യക്തമാക്കി. ടിക്കറ്റ് ഫിനാലേക്ക് മുമ്പ് വരെ താഴ്ന്നു കിടന്ന നൂറ ഇപ്പോഴാണ് ഒന്ന് പൊന്തി വന്നത്. ആദിലയ്ക്കും അനുമോൾക്കും ഒപ്പം നിന്ന് നൂറയും ആര്യനെ മോശമായി ചിത്രീകരിച്ചിരുന്നുവെങ്കിൽ കയറി വന്ന സപ്പോർട്ട് ഇല്ലാതായേനെ. ആദിലയ്ക്കും അനുമോൾക്കും ഒപ്പം നിന്ന് നൂറയും ആര്യനെ മോശമായി ചിത്രീകരിച്ചിരുന്നുവെങ്കിൽ കയറി വന്ന് സപ്പോർട്ട് ഇല്ലാതായേനെ. നൂറയുടെ ഇളയ അനിയൻ ചെയ്യും പോലെ അല്ലേ ആര്യന്റെ പ്രവൃത്തികളെന്നത് ആദിലയും നൂറയും അനുമോളും എല്ലാം ഇരുന്ന് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. നൂറയെ ആര്യൻ മോശമായ രീതിയിൽ നോക്കിയെന്ന സംഭവം വന്നപ്പോൾ അത് പല രീതിയിലേക്ക് ആദില കൊണ്ടുപോയി. അതിന്റെ ഡേഞ്ചർ സൈഡ് പക്ഷേ നൂറയ്ക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ പറയുന്നത് മോശമാണെന്ന് നൂറ കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഇത് മോശമാണ്, എന്നെ കൂടി നീ ഇട്ടുകൊടുക്കുന്നത് പോലെയാകും. എനിക്ക് റിയാക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് പ്രതികരിക്കാൻ അറിയാം. നൂറ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ആദില അവിടെ ഓവർ പൊസസീവ്നെസ് കാണിച്ചു, ഓവർ കെയർ കാണിച്ചു. അതിലൂടെ ബാഡ് വന്നതും ആദിലയ്ക്ക് തന്നെയാണ്. അതെല്ലാം പോട്ടെ, ഇത് നൂറയും ആദിലയും ഡിസ്കസ് ചെയ്ത് ബെഡ്ഷീറ്റിന്റെ കേസും കൊണ്ടുവന്ന അനുമോളുമായിട്ടാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. നൂറയുടെ നേവൽ നോക്കിയെന്ന കേസ് ഒരു ചാൻസ് കിട്ടുമ്പോൾ ആര്യനെതിരെ അനുമോൾ അടിക്കും. പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ കയറി അടിച്ചാൽ മതി, ഈസിയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആണിന് ലൈഫുണ്ടോ കുടുംബമുണ്ടോ എന്നൊന്നും ഇവറ്റകൾക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. എന്ത് വൃത്തികെട്ട പരിപാടിയാണ് പട്ടാ ഗേൾസ് കാണിക്കുന്നത്. ഈ സീസണിൽ മൊത്തം നമ്മൾ കണ്ടത് ആണുങ്ങളെ ജെൻഡർ കാർഡ് വെച്ച പെണ്ണുങ്ങൾ അടിക്കുന്നതാണ്. ആണുങ്ങളെ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കുന്നു. അനുമോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും ഏൽപ്പിച്ച ജോലി ചെയ്തിട്ടില്ല. ചീഞ്ഞ ഗെയിം സ്ട്രാറ്റജി വെച്ച് അനുമോൾ കുടുംബ പ്രേക്ഷകരെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അനുമോൾക്ക് കപ്പ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ സീസൺ കൂടി അങ്ങ് പോട്ടെ ഒരു ചീഞ്ഞ വിന്നറുടെ പേരിൽ. എന്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്നാണ്. വോട്ട് കൊടുത്ത് കപ്പും കൊടുത്ത് ചീഞ്ഞ ഗെയിമർക്ക് സീസൺ 6-നെ കുറിച്ച് പറയുമ്പോൾ ആ പൊളിഞ്ഞ പാളിയ വിന്നറോ എന്ന് ചോദിച്ചതുപോലെ സീസൺ 7-ന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാകട്ടെ. അനുവിന്റെ PR ആയ വിനുവിന് അടുത്ത വർഷവും കൂടുതൽ പൈസ വാങ്ങി PR ചെയ്യാൻ അവസരം കിട്ടും. പക്ഷെ അറിയപ്പെടാൻ പോകുന്നത് ചീഞ്ഞ രണ്ടെണ്ണത്തിന് കപ്പ് മേടിച്ചു കൊടുത്തു എന്ന ടാഗാകും. കാലാകാലം PR-നെയും OMR-നെയും ആർക്കും ഒപ്പം കൊണ്ട് നടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പൊതുമധ്യത്തിൽ എക്സ്പോസ് ആകുമെന്നും സായി കൃഷ്ണ വിമർശിച്ച് പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളെ കുറിച്ച് പലരെ കുറിച്ചും, അതായത് അനുവിനെ കുറിച്ച് വളരെ വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉയരുന്നത്. എന്തായാലും ആരായിരിക്കും അല്ലെങ്കിൽ ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് ഉയർത്താൻ അർഹരായിട്ടുള്ളവർക്ക് മാത്രം കപ്പ് കൊടുക്കുക എന്ന് തന്നെ എനിക്കും പറയാനുള്ളൂ. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും നന്ദി.